Hi, P C O D ഉള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, പ്രഭാത ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ നിങ്ങൾക്ക് നോൺ വെജ് ഐറ്റംസ് ഉൾപ്പെടുത്താം, അല്ല വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം, നട്ട്സിനെ ഉൾപ്പെടുത്താം, സീഡ്സ് ഉൾപ്പെടുത്താം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡി കുറവുള്ളവരാണെങ്കിൽ ഇരുപത് മിനിറ്റ് വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം എന്നിട്ടും കൂടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വൈറ്റമിൻ സപ്ലിമെന്റ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ ശ്രമിക്കുക. വൈറ്റമിൻ സി റിച്ച് എന്ന് പറയുമ്പോൾ മെയിനായിട്ടും സിട്രസ് ഫ്രൂട്ട്സ്, നമ്മുടെ ഓറഞ്ച്, മൊസമ്പി, പിന്നെ നെല്ലിക്കയിലുണ്ട്, നാരങ്ങയിലൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. അതുപോലെ നാലാമത്തേത് വ്യായാമം. ദിവസം ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ശരിയായ വ്യായാമം ചെയ്യാനായി സമയം കണ്ടെത്തുക. അഞ്ചാമത്തെ കാര്യം കൃത്യമായ ഉറക്കം. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ ശ്രമിക്കുക. കൃത്യമായൊരു സമയം ഉറങ്ങാനായാലും ഉണർന്നെണീക്കാനും നിശ്ചിതമായൊരു സമയം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക.